ചെറുതായിട്ട് തലപുകഞ്ഞ് ആലോചിക്കണ ഇതല്ലേ, ഈ മദേഴ്സ് ഡേ ഇന്ന് തന്നെയാണോ എന്നുള്ളത്. ഇന്നൊന്നല്ല കേട്ടോ, ഇതിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു, ആ പോസ്റ്റ് കണ്ട് എടുത്തിട്ടതാണ്. ഇന്ന് എൻ്റെ മദറിനെ ഞാൻ കാണാൻ പോകുന്നുണ്ട്, അതാണ് വീഡിയോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ അന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതാക്കണ ആദ്യമായിട്ട് പുതിയതായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇതൊക്കെ പാടെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്കൊരു സമാധാനമുള്ളൂ. ഇന്ന് പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടി മുട്ടി ഇതൊക്കെ തന്നെയാണ് ഓരോ ദിവസം കടന്നു പോണത്. ഇങ്ങനെ വെള്ളിടി വെട്ടണത് സാധാരണ അല്ല, നാവ് കടന്ന് പിണച്ച് വരികയാണ് കേട്ടോ. അതാണത്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ കുറച്ച് സാധനം ഓഫ് പോയി. പെട്ടെന്ന് അങ്ങനെ സ്പീഡിൽ പറയുമ്പോൾ വർത്താനം വാക്കുകൾ കിട്ടൂല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട് എനിക്ക്. ഇതെന്ത് സൂക്കടാക്കി അറിയില്ല. ഇതിൽ വന്നതോടുകൂടി എൻ്റെ വർത്താനം വാക്കുകളൊന്നും കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ ഉദ്ദേശിച്ചു വെച്ചാൽ കുറച്ച് സാധന സാമഗ്രികളൊക്കെ ഞങ്ങൾ കൈ കയ്യിൽ കരുതിയിട്ടുണ്ട്. അമ്മേൻ്റെ അടുത്ത് പോവുകയാണല്ലോ, കുറച്ച് പയർ പറിച്ചിട്ടുണ്ട്, മത്തൻ്റെ ഇല ഉണ്ട്, അങ്ങനത്തെ നമ്മളെ ഉണ്ടാക്കി നമ്മളെ സ്വന്തം തൊടുവിലുണ്ടായി, സ്വന്തം തൊടുവിലല്ല കണ്ടോൻ്റെ തൊടിയിലുണ്ടാക്കിയ സാധന സാമഗ്രികളൊക്കെ പറിച്ചിട്ട് വേഗം പോകാൻ നിൽക്കുക കേട്ടോ. അമ്മക്ക് വേണോ ചോദിച്ചപ്പോൾ ആ കൊണ്ടുവരികയാണെങ്കിൽ വെക്കേന്നു ആ ഒരു മറുപടിയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒരു പാവം തോന്നി. ഇങ്ങോട്ട് വരാൻ ഏതായാലും മുപ്പത്തിയേർക്ക് നേരമില്ല. അപ്പോൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. മരിയോനിപ്പോൾ പണിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുകയാണല്ലോ. അങ്ങനെ ഇതാക്കണം ഞങ്ങൾ രണ്ടാളും കൂടി പോകാൻ നിൽക്കുക കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട്, കണ്ണനുണ്ട് അവിടെ. അപ്പോൾ കുടുംബത്തിൽ ഇതാ അംഗസംഖ്യകൾ ഏറി വരുമ്പം ഇതൊക്കെ ഉണ്ടാവും. ഏതാന്നില്ല, നമുക്ക് പോത്തിന് ഇതാ ചെറിയൊരു കാക്ക കുത്തിയിട്ട് ഇങ്ങനെ മുറിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്ന് മരുന്ന് വാങ്ങാനായിട്ട് മൃഗാശുപത്രിയിൽ വന്നതാണ്. ഇതൊന്നും കണ്ടിട്ടേ ഇല്ലേന്ന്. ഇപ്പോഴാണ് ഇവിടെയൊക്കെ ഒരു മൃഗാശുപത്രി ഉണ്ട് ഇവിടെയാണെന്നൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മമ്പാട്ടത്തെ, മമ്പാടല്ല വടോർത്തത്തെ മൃഗാശുപത്രി. അപ്പോൾ അവിടെ വന്ന് ഡോക്ടർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് നമ്മൾ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു കേട്ടോ മുറിയൊക്കെ. അല്ല അപ്പോൾ മൂപ്പരാളെ കൊണ്ടുവരുമ്പോൾ ചാക്കിൽ കെട്ടേ, ചാക്കിൽ കെട്ടിയോ അല്ല വണ്ടിയിലിട്ട് കൊണ്ടുവരുമ്പോൾ നല്ല പൈസയാവില്ലേ വണ്ടിക്കൂലി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫോട്ടോ എടുത്ത് കൊണ്ടുവരാമെന്നുള്ളത്. അങ്ങനെ അത് പിന്നെ ആടും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്തൊക്കെയോ സൂക്കേടില്ലേ. ഇപ്പോൾ മൃഗങ്ങൾക്കൊക്കെ ആശുപത്രി ഉണ്ട്, എല്ലാവർക്കും ആശുപത്രി ഉണ്ട്. സൂക്കേടാണ് എല്ലാവർക്കും, നീച്ചാൻ വെഞ്ചാത്ത സൂക്കേടുകളാണ്. അപ്പം അങ്ങനെ മരുന്ന് വാങ്ങി ഗുളിക കിട്ടി, ഒരു ഓയിൽമെൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഗുളിക മുറി ഉണങ്ങാനുള്ള ഗുളിക ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നിട്ട് ഒരു ഒരു ഉറുപ്പ്യേൻ്റെ വലിപ്പത്തിലുള്ളൊരു ഗുളികയാണ് കിട്ടിയിട്ടുള്ളത്. അതും വലിയൊരു ഗുളിക കേട്ടോ, ഒരു മൂന്നാല് ഗുളിക ഉണ്ട്. അത് ഒരു നേരം കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് പഴം വാങ്ങണം, ചെറുപഴം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വാങ്ങണം. പഴത്തിൻ്റെ ഉള്ളിൽ വെച്ച് ഒളിപ്പിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പഴം വാങ്ങിയിട്ട് വേണം പോകാൻ. പിന്നെ ഒരു ഓയിൽമെൻറ്റ് എന്തോ പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പശ പോലെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി ഞങ്ങൾ പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് അമ്മനെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് വേണം ഓലെ തീറ്റാൻ വിടുമ്പോത്തിന് മുന്നേ അതൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് വേണം വിടാനായിട്ട്.
അപ്പം ഞങ്ങൾ എവിടെ എത്തി ചോദിച്ചാൽ ഞങ്ങൾ എരഞ്ഞിമങ്ങാട് എത്തിയിട്ട്. ഇവിടെ ആണെങ്കിൽ നല്ല ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ഭയങ്കര കാടാണല്ലോ എന്നും പറഞ്ഞവർക്ക് ഇവിടെ ഭയങ്കര ഫോറസ്റ്റായിട്ട്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ട്. ഈ റോട്ട് കൂടെ നേരെ അങ്ങോട്ട് ചെന്നാൽ കക്കാടംപൊയിലെത്തും. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാനവിടെ ജനിച്ച് വളർന്നാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുവരെ കാണാനില്ല, സാധിച്ചിട്ടില്ല. കുറേ ആയി ഞാൻ പോകല്ലേ പോകല്ലേ എന്ന് പറയണത്. പൊതുവെ അങ്ങനെയാണല്ലോ, ഈ മുറ്റത്തെ മുല്ലൊക്കെ എപ്പോഴും മണം ഉണ്ടാവില്ല. അതിനും ഭേദം ഇതാക്കണ വേറെ ഏതെങ്കിലും ജില്ലയിൽ മുല്ല പൂത്തിക്കണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വണ്ടിയും വിളിച്ച് പോകും. പത്ത് പതിനായിരം റുപ്യ മുടക്കിയണ്ട ബസ്സും പിടിച്ച് അങ്ങോട്ട് പോകും ടൂറായിട്ട്. അപ്പോൾ അത് പോയി കണ്ടു വരും. പക്ഷെ എന്നാലും നമ്മളെ കാലിനടുത്ത കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് നേരം ഉണ്ടാവില്ല, കാലം കാലം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മലപ്പുറം ജില്ലയിൽ തന്നെ ഇഷ്ടംപോലെ കുറേ കുറേ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അത് പകുതി നമ്മൾ കണ്ടിട്ടില്ല. ആകെ കണ്ടത് തേക്ക് മ്യൂസിയം മാത്രമാണ്, പിന്നെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അതാണ് ഇഷ്ടം പോലെ വട്ടം കണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളവിടെ എത്തി വെച്ച് അകമ്പാടത്തെത്തിട്ടോ. ഇതാണ് അകമ്പാടം. ചെറിയൊരു ചെറിയൊരു ഏരിയ ആണ്. ഇതാണ് അകമ്പാടം. അകമ്പാടത്തിൽ നമ്മളെ സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്. കുറേ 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 നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് പോന്നിട്ട് ഇരുപത് കൊല്ലമായി, ഇരുപത് കൊല്ലമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അറിയുന്ന മുഖങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ഞാൻ വണ്ടിമ്മ പോകുമ്പോൾ നോക്കാറുണ്ട്. ഏറെക്കുറെ കുറച്ച് വയസ്സന്മാരുണ്ടായാലുണ്ട് കേട്ടോ. അപ്പം ഓലെ കാണലുള്ളൂ, അല്ലാതെ തുണക്കാരെ തുണക്കാരത്തികളോ അങ്ങനെ അങ്ങനെയൊന്നും കാണലില്ല കേട്ടോ. തുണക്കാരത്തികളൊന്നും കാണൂലല്ലോ, കാരണം ഓലൊക്കെ കെട്ടിച്ച് വിട്ടാലോ ഓലോ ഓൽക്കും ഓലും തന്നെ ഇങ്ങനത്തെ ആ ഒരു ഇതിൽ കൂടെ കടന്നു പോകണമല്ലോ നമ്മളെ പോലെ തന്നെ. അപ്പം ചെക്കന്മാരെ കാണലുണ്ടോയെന്ന് നോക്കും ഞാൻ. പകുതി മുക്കാലും ചെക്കന്മാരെയും കാണാറില്ല. ആരും ഞാനറിയാത്ത ഇന്നറിയ ഇന്നറിയുന്ന കുറേ ആൾക്കാരെ, പക്ഷെ ഞാനറിയാത്തവരാവും ഏറെക്കുറെ ഉണ്ടാവുക. ആ അപ്പം അങ്ങനെ ഇതാണ് മേലേമ്പാടം കേട്ടോ. മേലേമ്പാടത്തു നിന്ന് കഴിഞ്ഞിട്ട് ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഉണ്ടായിരുന്നു. പണ്ട് ഇവിടെ ഗ്രൗണ്ട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഗ്രൗണ്ടൊക്കെ വെട്ടിപ്പൊളിച്ച് എന്തൊക്കെയോ എന്തൊക്കെയോ ആക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് കുറച്ചുകൂടി അപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നിട്ട്. അപ്പോൾ ആദ്യം ഗ്രൗണ്ട് കൂടെയൊക്കെ ഇനി നമ്മളെ സ്കൂൾക്ക് പോയി നിന്ന് കേട്ടോ. ഹൈസ്കൂൾക്ക് പോയിരുന്നത് ഗ്രൗണ്ട് കൂടെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പണ്ടത്തെ ഓർമ്മകൾ. അയവിറക്കി അയവിറക്കി പോത്തിൻ്റെ മാതിരിക്ക് ഇപ്പോൾ ഫുള്ള് പോത്താണ്. പോത്തിൻ്റെ പോലെ അയറിറക്കി അയവിറക്കി അറവ് അയവിറക്കി ഇങ്ങനെ ഇരിക്കണ പണിയാണ്. ഛേ വണ്ടിയുമ്മ പോണ പണിയാണ്. പിന്നെ ഇവിടെ ഒരു കുരിശ് കുരിശും പള്ളിയുണ്ട്. അതിപ്പോൾ നമ്മളെ സ്വന്തമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടെ നമ്മളെ പഞ്ച പഞ്ചായത്തുണ്ട്. പഞ്ചായത്തിൻ്റെ തൊട്ടടുത്താണ് എൻ കെ ഹോട്ടൽ. ഈ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഹോട്ടലിൻ്റെ ബാക്കിൽ കൂടെ പോകാമെന്നാണ് വിചാരിച്ചത്. പൊതുവേ മുന്നിൽ കൂടെ പോയാൽ ഇഷ്ടംപോലെ ആളുണ്ടാവും, ഹോട്ടലല്ലേ, അപ്പോൾ മുന്നിൽ കൂടെ പോകണ്ടെന്ന് വിചാരിക്കും. പണ്ടും ഇപ്പോഴും ഞങ്ങൾ ഇതാക്കണ ബാക്കിൽ കൂടെയാണ് ഞങ്ങൾക്കില്ല വഴി. അങ്ങനെ ഇതാ ബാക്കിൽ കൂടെ വന്നപ്പം അമ്മ അവിടെ ഇരിക്കണ്ടായിരുന്നു, ഉള്ളി തൊലിച്ചിരിക്കുക കേട്ടോ. ഭയങ്കര ഉള്ളി തൊലിക്കലായിരുന്നു. അമ്മക്ക് കണ്ണിന്ന് വെള്ളം തന്നെ വരൂല കേട്ടോ ഉള്ളി തൊലിച്ചാൽ. കുറേ കൊല്ലക്കണക്കിലായി, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായി തോന്നുന്നുണ്ട് ഈ അമ്മ ഈ ഹോട്ടലിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അന്ന് മുതലേ ഇങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ച് കുത്തിരിക്കണമല്ലേ, അതുകൊണ്ട് കണ്ണിൽ നിന്ന് പൊതുവേ മൂപ്പത്തിക്ക് വെള്ളം വരാറില്ല. പിന്നെ അമ്മക്ക് അമ്മമ്മക്ക് ഞാൻ തേമുട്ടായി വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ അതാക്കണ മരിയോന് വന്ന് വർത്താനം പറഞ്ഞു. ഞാനൊരു ഗ്ലാസ് ചായ, കുട്ടിമാൻ ഒരു ഗ്ലാസ് ചായ തന്നു. അപ്പം ചായയൊക്കെ കുടിച്ചു. പിന്നെ മുതലാളി അതാക്കണ അവിടെ വെള്ളയും വെള്ളയും ഇട്ട് നിൽക്കണ കേട്ടോ, നമ്മളെ കുഞ്ഞാണിയൊക്കെയാണ്. പിന്നെ കുഞ്ഞാണിയൊക്കെ അനിയന്മാരുണ്ട്. അപ്പം എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു.
അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ലോഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ പോകുമ്പോഴാണ്, പണിയേറി പോകുമ്പോഴാണ് ഇത് അതും കൊണ്ട് പോകുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ പോകലില്ല, പൊതുവേ അങ്ങോട്ട് ഇറങ്ങലില്ല. അമ്മ ഇവിടെയാണല്ലോ. അപ്പം അമ്മ അമ്മനെ ഇവിടുന്ന് തന്നെ കണ്ടിട്ട് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തിരിച്ചു പോകല ഞങ്ങൾ.
ഓ പെരും പണിയെടുക്കലാണ്. അങ്ങനെ എടുത്ത്. അഞ്ഞൂറാണ് ചെലവും പൊറോട്ടക്കാര്.
അമ്മ ഇത്തിരി ഒന്ന് തടി വെച്ചോ? കുറേ മുന്നേ കണ്ടവർക്ക് അറിയും കേട്ടോ തടി വെച്ചോ ഇല്ലേന്നില്ല. ഇത്തിരി ഒന്ന് പൊടിക്കൊന്ന് തടി വെച്ചോന്ന് സംശയമുണ്ട്. അങ്ങനെ പറയണ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തടി വെച്ചു എന്ന് പറയണത്. കാരണം ഇതിങ്ങനെ എന്തൊക്കെയോ ഭയങ്കര ചിന്തകളാണ് അമ്മക്ക് കേട്ടോ. ഇഷ്ടംപോലെ ചിന്തകളാണ് ഉണ്ടാകണത്. അപ്പോൾ ഇപ്പോൾ കുറേ ചിന്തിക്കാനുണ്ട്, അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇപ്പം ഒന്ന് ജീവൻ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നയിപ്പാണ്, ഭയങ്കര നയിപ്പാണ്. കുറേ കൊല്ലങ്ങളായില്ലേ നയിക്കൽ തുടങ്ങിയിട്ട്. പിന്നെ ഹോട്ടലിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും കേൾക്കൂല. കാരണം ആ ഇക്ക് ആരാ കൊണ്ടുവന്ന് തരാനുള്ളതെന്നൊക്കെയാണ് ചോദ്യമുള്ളത്. പിന്നെ അമ്മേൻ്റെ സന്തോഷമാണ് ഹോട്ടലിലേക്ക് പോകുക എന്നുള്ളത്. അമ്മേൻ്റെ സന്തോഷമാണ്. വെറുതെ ഇരിക്കാൻ കഴിയാത്ത ഒരാളാണ്, കയ്യും കാലും അടങ്ങി തന്നെ നിൽക്കാത്ത ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് അമ്മേൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ഞങ്ങളും വെക്കലാണ്. അങ്ങനെ അത് അമ്മേനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ വേഗം അങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നതും നമ്മൾ കനാലിൽ കൂടെ അല്ലാതെ പോരൂലല്ലോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ, എമ്പാടും കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം, അപ്പുറ സൈഡില്ല, ഇപ്പുറ സൈഡ് ഇഷ്ടം പോലെ കേട്ടോ. പല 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 കാര്യം പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പം ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ അതൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. വേറൊരു പുറത്തുനിന്നൊരു പഞ്ചസാര ഒന്നും ചേർക്കില്ലല്ലോ കരിമ്പിൻ്റെ ആ ഒരു ജ്യൂസ് മൊത്തം. ഇത് മാത്രമാണല്ലോ മധുരമാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. നല്ല ഐസും കട്ടയൊക്കെ ഇട്ട് തരുമ്പോണ്ടല്ലോ ഒരു കുളിർമ ഉണ്ട്, ഒരു അതങ്ങനെ കുടിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അവിടെ ചെന്നിട്ട് ഒരു അൻപത് ഉറുപ്പ്യാണ് തോന്നണേ, മുപ്പത് ഉറുപ്പ്യ നാൽപ്പത് ഉറുപ്പ്യ എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അത് കുടിച്ചിങ്ങോട്ട് പോന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ആമിയാണ് മുന്നിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടന്നു. ഇനിയിപ്പോൾ വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഉച്ചയ്ക്ക് തന്നെ ചോറും കൂട്ടാനും വെച്ചതുകൊണ്ട് അടുക്കളയത്തെ പണികളില്ല. മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നെയാണ് ഇപ്പം നടക്കാനിറങ്ങിയത്. ഞാനുണ്ട്, ആമിയുണ്ട്, വൈഗുണ്ട്, അതേമാതിരി തന്നെ ആമീൻ്റെ അമ്മയും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരത്ത് ഇങ്ങനെ സർക്കിട്ടിൽ പോകുന്നതാണ്, വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. കാലോടുന്നത് നല്ലതാണല്ലോ, അല്ലാതെ നമ്മൾ ഈ ഒരു ഫാമിലെ പൈക്കളമാർക്ക് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി പോരുന്നതാണിത്. വേറെ പണികളൊന്നും പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ നമുക്ക്. ചോറുണ്ടാക്കുക, കൂട്ടാൻ ഉണ്ടാക്കുക, അതേപോലെ തന്നെ അടിച്ചു വാരുക, മുറ്റം അടിച്ചു വാരുക, അകം അടിച്ചു വാരുക, ഇതൊക്കെ തന്നെ അല്ലാതെ വേറെ എന്താ പണി. അതുകൊണ്ട് വെറുതെ രാവിലെ വൈകുന്നേരത്തൊന്ന് നടക്കാനിറങ്ങും, അതൊക്കെയാണ് രസം. അപ്പോൾ അധികകാലമൊന്നും ഉണ്ടാവില്ലല്ലോ ഈ ഒരു വെറുതെ ഇരിക്കലൊന്നും. കുറേയും കൂടി കഴിഞ്ഞാൽ ഞമ്മക്കും നമ്മളും ഇറങ്ങും, എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ, പണിക്കൊക്കെ പോകാനായിട്ട് ഞാനും ഇറങ്ങും. തൊഴിലുറപ്പിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പനിക്കോ അങ്ങനെ എന്തെങ്കിലും പണിക്ക് പോകാനായിട്ട്, പൈസ കിട്ടുന്ന ഒരു പണിക്ക് പോകാനായിട്ട് ഇറങ്ങണം എന്നുള്ളൊരു ചിന്തയിലാണ്. അപ്പം അത് ഇറങ്ങണേന് മുന്നേ ഞാനൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ ബിസി ആയിക്കണ ആ ഒരു നേരം ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ നോക്കാൻ നേരം ഉണ്ടാവില്ലല്ലേ, നമ്മളെ ഇഷ്ടങ്ങളും കാര്യങ്ങളും നോക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓടി പായണ നേരമാവില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോരോ പണികൾ എടുത്തുകൊണ്ട് നടക്കണത്. അപ്പോൾ ഇപ്പം എൻ്റെ ജീവിക്കാൻ ഏക മാർഗം എന്ന് പറയുന്നത്, ഏക മാർഗം എന്നല്ല, എനിക്ക് ഒരു ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഒരു വലിയൊരു തൊഴിൽ അറിയണത് ഇപ്പോൾ യൂട്യൂബാണ്. യൂട്യൂബിൽ അങ്ങനെ പമ്മി പതുങ്ങി ഞാനങ്ങനെ പോകുന്നുണ്ട്. മൂന്നാല് മാസം കൂടുമ്പോൾ അതാക്കണ പൈസ വാങ്ങുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഒരു വട്ടച്ചെലവിന് അങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതാക്കണ ചെറുമട്ടത്തിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ബസ് കൂലിയാണെങ്കിലും വേറെ ഫീസുകളാണെങ്കിലും ചെറുമട്ടത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. യൂട്യൂബിലുള്ളിടത്തോളം കാലം ഞാൻ അതിലുണ്ടാവും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.